Koothattukulam ത്ത് സ്വന്തം വനിതാ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയി പ്രതിക്കൂട്ടിലായ CPM കുതിരക്കച്ചവട ആരോപണമുയർത്തി കോൺഗ്രസിനെ നേരിടാനിറങ്ങുന്നു. പാർട്ടി കൗൺസിലറെ പണം നൽകി കൂറുമാറ്റാൻ കോൺഗ്രസ് MLA നേതൃത്വം നൽകിയതെന്ന് CPM ആരോപിക്കുന്നു. ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദമുള്ളതിനാൽ കലാരാജേഷിനെ തട്ടിക്കൊണ്ടുപോയവർക്കെതിരെ പോലീസ് ഒരു നടപടിയും എടുത്തിട്ടില്ല.
മാത്യു മുഹമ്മദ് ഷിയാസ് ഭീഷണിപ്പെടുത്തി. പിന്നാമ്പുറ കഥകൾ പുറത്തുവരാതിരിക്കാനാണ് കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുന്നത്.
അതിനുശേഷം പരസ്പരം ഇരുന്ന് ആരൊക്കെ എന്തൊക്കെ അപ്പൊ അവരിരുത്തി അവരെ കൊണ്ടുവന്നത്.
കലാരാജുവിനെ തോക്കിൻ മുനയിൽ നിർത്തിയാണ് ആരോപണങ്ങൾ ഉന്നയിപ്പിക്കുന്നത്. ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് മടങ്ങുന്നതുവരെ കലാരാജുവിന് പരാതികളില്ലായിരുന്നുവെന്നാണ് CPM നിലപാട്.
അങ്ങനെ കൊണ്ടുവന്ന അവരോട് അത് ആരൊക്കെ, കാരണം ആരൊക്കെ എന്തൊക്കെ ചെയ്തു എന്ന് സംസാരിക്കാൻ ഞങ്ങൾക്ക് പോലും
കലാരാജു ഇപ്പോഴും പാർട്ടി അംഗമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒത്തുതീർപ്പിനുള്ള താൽപര്യവും പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നു.
അവിശ്വാസ പ്രമേയ ഇത് കുതിരക്കച്ചവടമാണ്. ഈ കുതിരക്കച്ചവടത്തിന് നേതൃത്വം കൊടുത്തത് മാത്യു കുഴൽനാടനാണ്. മാത്യു കുഴൽനാടന്റെ ഹുങ്കിനും പണത്തിനും ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഒരമണിക്കൂർ ഈ അമ്മയും ഈ ബാലു ലക്ഷ്മിയുമായി ഞങ്ങൾക്കൊന്നിരുന്ന് സംസാരിച്ചാൽ തീരുന്ന കാര്യമുള്ളൂ. അത്രയ്ക്ക് ആത്മബന്ധം ഞങ്ങളൊക്കെ തമ്മിലുണ്ട്. അപ്പൊ ഇത് അവരുടെ ഒരു ചെറിയ ദൈന്യതയെ മുതലെടുത്ത് താൽക്കാലികമായി ഒന്ന് കുഴപ്പമുണ്ടാക്കുക എന്നുള്ളതാണ്. അത് ഞങ്ങൾ അവരോട് സംസാരിക്കും, അത് പരിഹരിക്കും.
എന്നാൽ CPM വാദങ്ങളെ കലാരാജു വീണ്ടും തള്ളി. പാർട്ടിയുമായി ഇനി ഒരു ചർച്ചയ്ക്കുമില്ലെന്നും അവർ വ്യക്തമാക്കി.
പൊതുജനം കഴുതയല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. അവരെന്നെ ആനയിച്ച് ചെയർപേഴ്സൻ്റെ സീറ്റിൽ കൊണ്ടിരുത്തി കൊണ്ടുപോയതല്ല.
പാർട്ടിയുമായി സംസാരിക്കാൻ തയ്യാറാണ്.
പാർട്ടിയുമായിട്ട് എന്തിനു സംസാരിക്കണം? ഞാൻ അവർക്ക് അവസരം കൊടുത്തിട്ട് പോലും അവരെന്നെ സംസാരിക്കാൻ തയ്യാറാകാതെ ഇത്രയും എന്നെ ഹറാസ് ചെയ്ത് മെൻ്റലി ടോർച്ചർ ചെയ്ത് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി ഈ ലാസ്റ്റ് മൂമെൻറ്റിൽ എനിക്ക് അവരോട് സംസാരിക്കാനില്ല.
ഇതിനിടെ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ സൗകര്യം ചെയ്തുവെന്ന് കോൺഗ്രസ് ആരോപിച്ച മൂവാറ്റുപുഴ ഡിവൈഎസ്പിയെ Koothattukulam ത്തിന്റെ ചുമതലയിൽ നിന്ന് മാറ്റി. ആലുവ ഡിവൈഎസ്പിക്കാണ് പകരം ചുമതല. എന്നാൽ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഇപ്പോഴും പോലീസ് അറസ്റ്റിലേക്ക് കടന്നിട്ടില്ല.
എന്തൊക്കെ ആക്രമിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല.
കേസിലെ പ്രതികളായ CPM നേതാക്കളാണ് പാർട്ടി ഓഫീസിൽ വാർത്താ സമ്മേളനം വിളിച്ച് നിലപാട് വ്യക്തമാക്കുകയും ചെയ്തത്.
അമ്മയും മക്കളും തമ്മിൽ സംസാരിക്കും.
കോൺഗ്രസ് നേതാക്കൾക്കെതിരായ കേസുകളിലും ഒന്നിച്ചുള്ള അറസ്റ്റാണ് പോലീസ് ആലോചിക്കുന്നത്. കേസിൽ CPM നേതാക്കൾ മുൻകൂർ ജാമ്യം നേടാനുള്ള നീക്കവും നടത്തുന്നുണ്ട്. തുടർ നടപടികൾ വേണമെന്ന ആവശ്യം തള്ളി UDFന്റെ പോലീസ് സംരക്ഷണ ഹർജി ഹൈക്കോടതി തീർപ്പാക്കുകയും ചെയ്തു. Mathrubhumi News, കൊച്ചി.